നമസ്കാരം. ഞാൻ Indian Martial Kalari Marma Gurukulam Kannadan മാഷാണ്. ഇന്നിപ്പോൾ ഞങ്ങൾ അവതരിപ്പിക്കാൻ പോകുന്നത് കൊടുവാളിന് ആക്രമിക്കുന്ന ആ കൊലയാളിയുടെ ചോര തീണ്ടാൻ മർമ്മം. പ്രധാനപ്പെട്ട മർമ്മമാണ്. ആ മർമ്മത്തിലാണ് അറ്റാക്ക് ചെയ്യാൻ പോകുന്നത്. ശ്രദ്ധിക്കുക, ചോര തീണ്ടാൻ മർമ്മം കണ്ടോ? ഇവിടെ ശരീരത്തിൻ്റെ മുൻവശത്തുള്ള ത്രിശങ്കു മർമ്മത്തിൻ്റെ കൂമ്പ് നേരെ പിൻഭാഗത്ത് നട്ടെല്ലിൽ ചേർന്ന് കാണുന്ന മർമ്മമാണ് ചോര തീണ്ടാൻ മർമ്മം. ഈ മർമ്മം ഹൃദയവുമായി ബന്ധപ്പെട്ടതാണ്. ഇവിടെ ക്ഷതമേറ്റാൽ വായിലും മൂക്കിലും രക്തസ്രാവമുണ്ടാവും. മലമൂത്രങ്ങളിലും ശുക്ലത്തിലും രക്തം കലരും. 12 ദിവസത്തിനകം തക്കതായ ചികിത്സ ചെയ്തില്ലെങ്കിൽ മരണം സംഭവിക്കും. തീർച്ചയാണ്. ഇതിൻ്റെ ഒന്നുകൂടി നോക്കി ഒന്ന് ശ്രദ്ധിച്ച് കാണിച്ചു തരാണ്. ഇതാണ് കണ്ടോ ചോര തീണ്ടാൻ മർമ്മം. ഇത് നട്ടെല്ലിനോട് ചേർന്ന ഭാഗമാണ്. ഇത് സാധാരണ രീതിയിൽ ചെയ്യുന്നത് കുനിച്ച് നിർത്തിയിട്ട് കൈമുട്ടിനുള്ള ഇടിയാണ്. ഇത് നേരെ നിർത്തിക്കൊണ്ട് നമ്മൾ കുനിക്കാനൊന്നും പോകണ്ട. നമ്മൾ വെട്ടും കൊലയാളിയെ ബ്ലോക്ക് ചെയ്യുക. സെക്കൻഡ്, അര സെക്കൻഡ് പോലും കൊടുക്കില്ല. അതിന് മുമ്പ് കൈമുട്ടിന് നോക്കണം. കൈമുട്ടിനാണ് ഇടി വരുന്നത്. ആ സെക്കൻഡിൽ ആൾ താഴെ പോകും. പക്ഷേ ജന്മം, ആ കൊലയാളിയുടെ ജന്മം നഷ്ടപ്പെടും. വളരെ ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള ആൾക്കാർക്ക്, അത്ര വലിയ കൊലയാളികൾക്ക് മാത്രമേ ഈ മർമ്മപ്രയോഗം ചെയ്യാവൂ. ശ്രദ്ധിച്ച് കാണുക. ഷോർട്ട് ഫിലിമാണ്. വലുതായി കാണുമെങ്കിൽ നേരത്തെയുള്ള വീഡിയോകൾ ശ്രദ്ധിക്കുക. യൂട്യൂബിൽ എല്ലാവരും തന്നിട്ടുണ്ട്. ശ്രദ്ധയെ കാണുക. Ready, action. അതാണ് ഇടി. ഒറ്റ ഇടിയാണ്. ആ ഇടിക്ക് ആൾ തെറിച്ച് പോവും. ഈ പറഞ്ഞ പോലെ അനുഭവം വരും. ബോധം ഉണ്ടാവില്ല, തറയിൽ വീണ് പോവും. ആ ആളവിടെ കിടക്കും. നമുക്ക് രക്ഷപ്പെടാനുള്ള സമയം ഇഷ്ടം പോലെയുണ്ട്. ഇത് കണ്ട നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.